വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ഞെട്ടിത്തരിച്ചു പോയൊരു ഓഡിയോ ഉണ്ടായിരുന്നു. എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെയും ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, കലാപാഹ്വാനം നടത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്. ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് സ്വയം സേവക് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. ആ ഗ്രൂപ്പിലുള്ള സംഘപരിവാർ പ്രവർത്തകരായിരുന്നു ഇങ്ങനെയുള്ള ഒരു ചർച്ച നടത്തിയത്. അതിൽ ഒരാളുടെ ഒരു ഓഡിയോ ക്ലിപ്പാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. ആ ഓഡിയോ ക്ലിപ്പിന്റെ അവസാന ഭാഗത്താണ് ഇയാൾ പറയുന്നുള്ളത്, എസ് ഡി പി ഐക്ക് ഒരു വലിയ തിരിച്ചടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ ആ തിരിച്ചടി കൊടുക്കേണ്ടത് എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റിനും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് വത്സൻ തില്ലങ്കേരിയെ വളരെ മോശമായി ചിത്രീകരിച്ച അയാൾക്കെതിരെയുമാണ്, അതായത് പി കെ ഉസ്മാൻ എന്ന എസ് ഡി പി ഐയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെയുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിച്ചിരുന്നു. ഈ സ്ക്രീൻഷോട്ടിൽ ഈ ഓഡിയോ ആ ഗ്രൂപ്പിലിട്ട അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ വോയിസ് ആയിട്ട് ഈ വിഷയം പറഞ്ഞ ആളുടെ നമ്പർ അടങ്ങുന്ന ചില ആളുകളുടെ നമ്പറുകൾ അടക്കം സ്ക്രീൻഷോട്ടിൽ ഉണ്ടായിരുന്നു. ഈ സ്ക്രീൻഷോട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ ഈ സ്ക്രീൻഷോട്ടിൽ ഉണ്ടായിരുന്ന നമ്പറുകളൊക്കെ ആളുകൾ ഏറ്റെടുത്ത് അതിലേക്ക് വിളിക്കാൻ തുടങ്ങി. ഈ നമ്പറുകളിലേക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. അങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ നിരവധി ആളുകൾ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നു. അറിയാതെ പറഞ്ഞു പോയതാണ്, ആ ഓഡിയോ ക്ലിപ്പിലുള്ളത് ഞാനല്ല, മറിച്ച് ആ ഓഡിയോ ക്ലിപ്പ് പറഞ്ഞത് മറ്റൊരാളാണ്, അയാളാണ് ഇതിന് കാരണമെന്നൊക്കെ പറഞ്ഞ് ആ ഓഡിയോ ക്ലിപ്പിന്റെ യഥാർത്ഥ ഉടമയുടെ തലയിലിട്ട് ഇവരൊക്കെ മാപ്പ് പറഞ്ഞ് ഒഴിവായിട്ട് പോയി. എന്നാൽ ഈ ഓഡിയോ ക്ലിപ്പ് ആരുടേതാണ്? അയാൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചോ? ആ പ്രതികരണമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. Public Kerala യിലൂടെ വിദ്വേഷ പ്രചരണത്തിന്റെ ആ വാർത്ത ഞാൻ കണ്ടു എന്ന് പറഞ്ഞ അയാൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നു. ആ ഓഡിയോ ക്ലിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ അതറിയാതെ പറഞ്ഞു പോയതാണ്, ആ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്, വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ബഷീറെ ഇനി നമുക്ക് ഒരു പ്രശ്നവുമില്ല, പരസ്പരം ഇത് പറഞ്ഞു തീർക്കാം, ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തർക്കവും ഉണ്ടാകാൻ പാടില്ല എന്നാണ് സുരേഷ് കുമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘപരിവാർ പ്രവർത്തകൻ പിന്നീട് പറഞ്ഞതായിട്ട് ആ ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാകുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു മാപ്പപേക്ഷയിൽ തീർക്കേണ്ട വിഷയമേ അല്ല.
വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കാണേണ്ട വിഷയമാണ്. സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ എത്രത്തോളം നടക്കുന്നുണ്ടാകും? ഇങ്ങനെയുള്ള ചർച്ചകളല്ലേ എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ പോലെയുള്ള ഒരാളെ കൊല ചെയ്യാൻ കാരണമായി മാറിയത്? അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നിയമ നടപടി പോലീസ് കൈക്കൊള്ളേണ്ടതുണ്ട്. വർഗീയവാദികളായ വിദ്വേഷ പ്രചാരകരായിട്ടുള്ള ആളുകൾ അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ്, പരത്താനുള്ളതൊക്കെ പരത്തി, പ്രചരിപ്പിക്കാനുള്ളതൊക്കെ പ്രചരിപ്പിച്ച് അവസാനം വന്നിട്ട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത കുറ്റത്തിൽ നിന്ന് അവർ ഇല്ലാതാകുന്നില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള പാഠമാണ് പഠിപ്പിക്കേണ്ടത്. കാരണം നിയമപരമായി അത് തെറ്റാണ്, കലാപാഹ്വാനമാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഒരു മാപ്പിലൂടെ നമ്മളത് തീർത്തു കഴിഞ്ഞാൽ നാളുകളിൽ ഇത്തരത്തിലുള്ള മാപ്പും കോപ്പുമായി ആയിരക്കണക്കിന് ആളുകൾ വരും. അതുകൊണ്ട് തന്നെ പോലീസിന് ഇത്തരം വിഷയങ്ങൾ വിട്ടുകൊടുക്കുക. എന്തായാലും ഈ സുരേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന സംഘപരിവാർ പ്രവർത്തകൻ നിലവിൽ താൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് വന്നിട്ട് ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിച്ച് തടി തപ്പാൻ ശ്രമിക്കുകയാണ്. Public Kerala യുടെ വാർത്ത കണ്ടു എന്ന് ഇയാൾ പറയുന്നുണ്ട്. എന്തായാലും ഈ വാർത്തയും കൂടി നിങ്ങൾ കാണുക. തീർത്തും നിങ്ങളോട് വിയോജിപ്പ് പ്രകടമാക്കുകയാണ്. കാരണം കേരളം മതേതര ഭൂമിയാണ്. എല്ലാ മതവിശ്വാസികളും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ വായിൽ തോന്നിയത് നിങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ വിളിച്ചുകൂവി പറയുമ്പോൾ അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല, അത് അപകടകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത്. തെറ്റ് തിരുത്തുക എന്നുള്ളത് മാന്യതയാണ്. അത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ കാണിക്കേണ്ട മൂല്യമാണ്. അതുണ്ടാകും എന്ന് വിശ്വസിക്കുന്നില്ല. അതുണ്ടായാൽ നല്ലത്. News desk Public Kerala.